മാർത്തോമാ സുറിയാനി സഭ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കൺവെൻഷൻ ജനുവരി 11 മുതൽ 14 വരെ ആയൂർ മാർത്തോമ കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. സംഘാടകർ ആയൂരിൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി 85 ഇടവകകളിലെയും 7 കോൺഗ്രിഗേഷനിലെയും വിശ്വാസികളുടെ സംഗമമാണ് കൺവെൻഷൻ. 12-ന് രാവിലെ 10 മണി മുതൽ സേവികാ സംഘത്തിന്റെയും സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെയും സംയുക്ത യോഗം നടക്കും. 13-ന് രാവിലെ 10 മണി മുതൽ നടക്കുന്ന കുട്ടികളുടെ യോഗത്തിന് ഫാദർ സജേഷ് മാത്യു, ഫാദർ തോമസ് ജോർജ് എന്നിവർ നേതൃത്വം നൽകും. 3 മണി മുതൽ നടക്കുന്ന യുവവേദിയിൽ മാത്യു മാർ സെറാഫീം മുഖ്യപ്രഭാഷണം നടത്തും.
ആയൂർ മാർത്തോമ കോളേജിലെ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാർ ചെയ്യുന്ന പന്തലിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഭദ്രാസനത്തിൽ ഈ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനം മൂന്ന് ജില്ലകൾ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം. ഈ മൂന്ന് ജില്ലകളിലായി 92 ഇടവകകൾ ഉണ്ട്. 92 ഇടവകകളിലെയും എല്ലാ ആളുകളും ഒരുമിച്ച് ചേരുന്ന ഒരു വലിയ സ്നേഹ സംഗമമാണ് ഭദ്രാസന കൺവെൻഷൻ. ഇതിൽ പ്രത്യേകം സംഘടനകൾ ഓരോ യോഗങ്ങൾക്കും നേതൃത്വം നൽകുന്നു.
വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗം ഡോക്ടർ ഫാൻ പ്രേംജിത് കുമാർ സംസാരിക്കും. ജനുവരി 14-ന് രാവിലെ 8 മണി മുതൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ ഐസക് മാർ നിലക്സിനോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. കൺവെൻഷന്റെ സംഘാടകരായ father Shibu O Plavila, Johnson Abraham, father Jacob John, M K Shaji, Thomas call, father Shibin Koshimani, Biju Karalil, Ashwin Anil Mulayara എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Anchal.